അച്ഛമ്മേ, എന്താ മാമ ഉണ്ടാക്കുന്നേ?
ഇന്നോ ഇന്ന് നമ്മുടെ പറാട്ട സീരീസിലെ അടുത്ത പറാട്ട ഉണ്ടാക്കാം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ചീസ് പറാട്ടയാണ്. ചപ്പാത്തി മാവ് പരത്തി ഒരു നല്ല ചപ്പാത്തി പോലെ പരത്തിയിട്ട് അതിലെ നടുവിലേക്ക് ഒരു ചീസ് സ്ലൈസ് വെച്ച് മീതെ കുറച്ച് മുളക് പൊടി എരിവിന് തൂവുകയാണ്. ഇനി ഇത് സ്ക്വയർ ഷേപ്പിൽ തന്നെ മടക്കണം. രണ്ട് സൈഡും ആദ്യം മടക്കി ഇങ്ങനെ എല്ലാ ഭാഗവും മടക്കി കഴിഞ്ഞാൽ സ്ക്വയർ ഷേപ്പിൽ വരും. ഇനി ഇത് അതേ ഷേപ്പിൽ തന്നെ പരത്താൻ ശ്രമിക്കുക. പൊടി കൂട്ടി പരത്തി എടുക്കാം. ഇനി ഇത് നമുക്ക് തവയിലിട്ടിട്ട് സാധാരണ പറാട്ട ചുടും പോലെ തന്നെ ചുട്ടെടുക്കാം. രണ്ട് ഭാഗവും നെയ്യ് തടവി ചുട്ടെടുക്കാം. ഈ പറാട്ട നമ്മൾ തിരിച്ചിടുന്നതിന് മുമ്പ് തന്നെ നമുക്ക് കാണാൻ പറ്റും, നന്നായിട്ട് പൊങ്ങി വരും. അതുപോലെ തന്നെ പറാട്ടകളിൽ ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന പറാട്ടയാണ് ചീസ് പറാട്ട. ടൊമാറ്റോ സോസോ പുളിയില്ലാത്ത തൈരോ കൂട്ടി കഴിക്കാം.